അതെ ഗൈസ്, ഫൈനൽ ഡെസ്റ്റിനേഷൻ ഞാൻ കുറേ ദിവസമായിട്ട് ഇറങ്ങിയപ്പോൾ തൊട്ട് ഞാൻ ആലോചിക്കുകയാണ് പാലക്കാട് എപ്പോഴാ വരും പറഞ്ഞിട്ട്. അവസാനം ഞാൻ കാണണം എന്ന് ആഗ്രഹിച്ച, അത് ഉദ്ഘാടനം കഴിഞ്ഞ് കാണണം എന്ന് ആഗ്രഹിച്ച അതേ തിയേറ്ററിൽ തന്നെ വന്നിരിക്കുകയാണ് ഫൈനൽ ഡെസ്റ്റിനേഷൻ കാണാനായിട്ട്. ഭയങ്കര ഒരു കട്ട വെയിറ്റിംഗ് ആണെന്ന് തന്നെ പറയാം ഈ ഒരു പടം കാണാനായിട്ട്. കാരണം 4ഉം 5ഉം ഞാൻ തിയേറ്ററിൽ കണ്ട ഒരാൾ തന്നെയാണ്. ഈ ഒരു പടം കാണാൻ ഞാൻ എൻ്റെ സുഹൃത്തുമാർ ഒരുപാട് പേരെ ഞാൻ വിളിച്ചു. സത്യം പറയില്ല, ആരും തന്നെ വരാൻ താല്പര്യപ്പെടുന്നുണ്ടായിരുന്നില്ല. എന്താണ് ഏതാണെന്ന് തന്നെ ഈ പടം കണ്ടവർക്ക് തന്നെ അറിയും. കാരണം 1 2 3 4 5 5 വരെ കണ്ടവർക്ക് മനസ്സിലാവും എന്തുകൊണ്ട് തിയേറ്ററിൽ കാണാൻ ഇത് മടിക്കണോ. എനിക്ക് കാണാൻ ആഗ്രഹം. 4ഉം 5ഉം തിയേറ്ററിൽ കണ്ടതുകൊണ്ട് ആറാം ഭാഗം ബ്ലഡ് ലൈൻസും കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. ഒറ്റയ്ക്കാണെങ്കിൽ ഒറ്റയ്ക്ക് ഞാൻ വന്ന് കാണും. അതിനു വേണ്ടി അപ്പം കാരണം ഇന്ന് വ്യാഴാഴ്ച, നാളെ വെള്ളിയാഴ്ച പടങ്ങൾ മാറും. ഓൾമോസ്റ്റ് നരിവേട്ട നാളെ ഇറങ്ങുന്നുണ്ട്, ഡിറ്റക്റ്റീവ് ഉജ്ജ്വല ഇറങ്ങുന്നുണ്ട്. ഇത് രണ്ടും ഇതേ തിയേറ്ററിലാണ്. കൺഫേം ആയിട്ട് ഈ പടം തൂക്കും. അതുകൊണ്ട് മാത്രം അവസാനം ദിവസം ഇന്ന് അവസാന ഷോ കാണാൻ വേണ്ടി ഞാൻ പോണത്. കട്ട വെയിറ്റിംഗ് ആണ്, കട്ട വെയിറ്റിംഗ് ആണ്. ശരിക്കും പറഞ്ഞാൽ ഗൈസ്, ഈ ഒരു തിയേറ്ററിൽ അതിവിശാലമായ പാർക്കിംഗ് ആണ്. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടെന്താ പറഞ്ഞാൽ പാർക്കിംഗ് ഫീ ഇവർ വാങ്ങിക്കുന്നില്ല. ശരിക്കും ഞാൻ പ്രത്യേകം ഈ ഒരു ബോർഡുകളിലൊക്കെ അവർ എഴുതി വെച്ചിട്ടുണ്ട്, പാർക്കിംഗ് ഫീ ഈടാക്കുന്നില്ല, അതുകൊണ്ട് കാറിൻ്റെ ബാക്കിൽ എഴുതി വെച്ചിട്ടുണ്ട്. പിന്നെ അതേമാതിരി 2-3 സ്ഥലങ്ങൾ ഇതാ അവിടെയും ബൈക്ക് നിർത്തിയ ആ ഒരു ഭാഗത്തും അവർ പാർക്കിംഗ് ഫീ ഈടാക്കുന്നില്ല പറഞ്ഞിട്ട് സെപ്പറേറ്റ് എഴുതി വെക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ വരുന്നവർ ആരെങ്കിലുമൊക്കെ വന്ന് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ പാർക്കിംഗ് ഫീ നിങ്ങൾ കൊടുക്കരുത്, പാർക്കിംഗ് ഫീ ഇവിടെ ഇല്ല. മറ്റ് തിയേറ്ററുകളെ അപേക്ഷിച്ച് ഇവിടെ പാർക്കിംഗ് ഫീ ഇല്ല. ഇതാ ഗൈസ് ഞാൻ പറഞ്ഞത്. ഗൈസ്, പ്രേക്ഷകർ ശ്രദ്ധിക്കുക, പാർക്കിംഗ് ഫീ ഉണ്ടായിരിക്കുന്നതല്ല. ഹെൽമെറ്റും മറ്റും വിലപിടിപ്പുള്ള സാധനങ്ങളും സ്വന്തം ഉത്തരവാദിത്തത്തിൽ സൂക്ഷിക്കുക. വഴിയിൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യരുത്, വാഹനങ്ങൾ ഒതുക്കി പാർക്ക് ചെയ്യുക. ഡീസൻ്റായിട്ട് എഴുതി വെച്ചിട്ട് പാർക്കിംഗ് ഫീ മറ്റ് തിയേറ്ററുകളെ അപേക്ഷിച്ച് ഇവിടെ പാർക്കിംഗ് ഫീ ഇല്ല. സോ ബി ഐസ് ഇവിടുത്തെ സെറ്റപ്പ് അടിപൊളിയായിരുന്നു. കിട്ടില്ല ശരിക്കും നോക്കുക, നല്ല സ്പേസ് ഉണ്ട്. കാറ് നിർത്താനൊക്കെ ഒരുപാട് സ്പേസ് ഫ്രണ്ടിലും ബാക്കിലേക്കായിട്ട് ഇവർ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരുപാട് ഫാമിലീസ് ആൾക്കാർ കാര്യങ്ങളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ തന്നെ ഫുള്ളായിട്ട് നല്ലോണം കാറ് നിർത്താനുള്ള സ്പേസ് ഫ്രണ്ടിലും ഉണ്ട്, അതുമാതിരി ബാക്കിലുള്ളതാണ്. ഗൈസ്, അതാണ് സ്ക്രീൻ 1. ഇവിടെയും ഈ ഒരു ഗ്യാപ്പ് സ്ക്രീൻ വിട്ടിട്ട് ഇവിടെ സ്ക്രീൻ 2ഉം ഉള്ളത്. അപ്പോൾ രണ്ടും രണ്ട് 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 കയറുമ്പോൾ തന്നെ നമുക്ക് കിട്ടില്ലാനായിട്ട് ഒരു ലൈറ്റ് സെറ്റിങ്ങും കാര്യങ്ങളും അറേഞ്ച്മെൻറ്റ്സും എല്ലാം. ഓ, കോപ്പിറൈറ്റ് അടിക്കാതിരുന്ന ഭാഗ്യം, സത്യമായിട്ട് കോപ്പിറൈറ്റ് അടിക്കാതിരുന്ന ഭാഗ്യം. തുടരും സിനിമ കളിച്ചുകൊണ്ടിരിക്കുകയാണ്.
My God guys, screen 2 ഇവിടെയും സ്ക്രീൻ 1 അപ്പുറത്തുമാണുള്ളത്. ഇത് സ്ക്രീൻ 2-ന് ഡോറും ഇത് സ്ക്രീൻ 1-ന് ഡോറും. അപ്പോൾ ഉള്ളിൽ കയറാൻ തുടങ്ങി തോന്നുന്നു. ഇനി 10 മിനിറ്റ് 15 മിനിറ്റോളം ഉണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഉള്ളിൽ കയറില്ലേ, ഉള്ളിൽ കയറി സ്ക്രീൻ തിയേറ്ററിൻ്റെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളത് ഒന്ന് കാണിച്ചു തരാം. ഞാൻ ഒരുപാട് ബ്ലോഗർമാർ കണ്ടിന്യൂസ് ആയിട്ട് പാലക്കാട് CNSV സിനിമാസിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് ഡീറ്റെയിൽ വീഡിയോയിലേക്കൊന്നും പോകണില്ല, സിമ്പിൾ വീഡിയോ ആയിരിക്കും ഗൈസ്. അപ്പോൾ നമ്മളെന്തായാലും തിയേറ്ററിനകത്ത് കയറാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഈ സ്ക്രീൻ 2-ലാണ് ഗൈസ് നമ്മുടെ സിനിമ കളിക്കാൻ വേണ്ടി പോണത്.
സീൻ നമ്പർ നോക്കിയില്ലേ?
മാതാവേ, കിട്ടുന്ന വ്യൂ ഗൈസ്, നോക്കൂ. ഇപ്പോൾ ലൈറ്റ് വന്നു ഗൈസ്. എനിക്ക് ഇതിൻ്റെ ഫസ്റ്റ് വന്നപ്പോൾ തന്നെ നമ്മൾ ഉദ്ഘാടനം തലേ ദിവസം വന്നിട്ടുണ്ട്. ഞാനും നമ്മുടെ KL അമിഗോസും കൂടിയിട്ട് കിട്ടില്ല വന്നപ്പോൾ തന്നെ ഇരുന്ന് ഞങ്ങൾ കിടിലം ഫോട്ടോഷൂട്ട് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടാണ് ഇവിടുന്ന് പോയത്. അപ്പോൾ എനിക്കതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൗണ്ട് സിസ്റ്റമാണ്. കിട്ടിലനായി എടുത്ത് നമ്മുടെ പഴയ ശ്രീദേവി തിയേറ്ററിനേക്കാൾ കിട്ടിലനായിട്ടുണ്ട് ഇതിൻ്റെ സൗണ്ട്. നിങ്ങൾ പിക്ചർ ക്വാളിറ്റി ഒക്കെ കിട്ടില്ല, ഒരു രക്ഷയില്ലാത്തതാണ്. അപ്പോൾ english സിനിമ തന്നെ കാണണം എന്നുള്ള ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിരുന്നു. അപ്പോൾ ഫൈനൽ ഡെസ്റ്റിനേഷൻ തന്നെ കിട്ടിയിട്ടുണ്ട്. കാരണം ഞാൻ ആഗ്രഹിച്ച് വെയിറ്റ് ചെയ്ത് വന്നതാണ്. എന്നുവെച്ചാൽ അത്യാവശ്യം ഫ്രണ്ട് റോയിൽ ഇരുന്നാൽ തന്നെ നിങ്ങൾക്ക് നല്ല ഒരു വ്യൂവോട് കൂടി തന്നെ സ്ക്രീൻ നിങ്ങൾക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. കാരണം ഇത്രയും സ്പേസ് ഉണ്ട്. അത്യാവശ്യം നല്ല ഫ്രണ്ടിലേക്കുള്ള ഒരു നല്ലൊരു സ്പേസ് ഉണ്ട്. ഒരു 4 അടി 6 അടിയോളം നല്ല ഗ്യാപ്പ് ഉണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടിലിരിക്കുന്നവർക്ക് പോലും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് ഇരുന്ന് കഴിഞ്ഞാൽ സ്ക്രീന് കാണാൻ വേണ്ടി കഴിയും. കാരണം മുമ്പൊക്കെ പോയി ഒരുപാട് ഫ്രണ്ടിൽ നിന്ന് നമ്മളിങ്ങനെ നോക്കി നോക്കണ്ടേ, അപ്പോൾ നമുക്ക് കഴുത്തൊക്കെ വേദനിക്കും. ഇതിലങ്ങനെ ഇല്ല, കിടന്നിരുന്ന് നമുക്ക് സിനിമ കാണാൻ വേണ്ടി സാധിക്കും. മുമ്പുള്ള പഴയ തിയേറ്ററിനേക്കാളും ഈ ഒരു തിയേറ്റർ ഇപ്പോൾ അത് പിന്നെ അങ്ങനെ ആണല്ലോ. പഴയ നമ്മൾ പഠിച്ച് പഠിച്ച് പുതിയ തിയേറ്ററിൽ കയറുമ്പോൾ ഇനി നന്നായി നമ്മൾ പഠിക്കും. അപ്പോൾ എന്തായാലും പടം തുടങ്ങട്ടെ ഗൈസ്, പിന്നെ വരാം.
ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഈ ഫൈനൽ ഡെസ്റ്റിനേഷൻ മുമ്പ് കണ്ട സീരീസ് അപേക്ഷിച്ച് ഇത് വലിയ ഗുമ്മില്ലാത്ത പോലെ തോന്നി. സെക്കൻഡ് ഹാഫ് കൂടി തുടങ്ങട്ടെ, ബാക്കി കണ്ടിട്ട് പറയാം.
അപ്പോൾ പടം കഴിഞ്ഞു, സിനിമ കഴിഞ്ഞു. അപ്പോൾ എന്തായാലും വീട്ടിൽ പോട്ടെ. പടം എനിക്ക് വലുതായിട്ടൊന്നും തോന്നില്ല.